ഇപ്രാവശ്യത്തെ ഡീംഡ് മെഡിക്കൽ കോളേജിലെ ഫീസ് കണ്ടിട്ട് സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. കാരണം വളരെ വലിയൊരു ഫീസ് സ്ട്രക്ചറിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മുടെ സമൂഹത്തിലെ അധികാരികളെ അറിയിക്കാനുണ്ട് ആ കാര്യത്തെ പറ്റിയിട്ടും ഇതിൻ്റെ ഒരു എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് ഒരു സാധാരണ മനുഷ്യൻ്റെ രീതിയിലാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിനകത്തൊരു ഓപ്പർച്യൂണിറ്റി കൂടിയുണ്ട്, അത് അവസാനം പറയാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫീസ് സ്ട്രക്ചർ നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുള്ളൊരു കോളേജിൽ പത്തൊമ്പത് ലക്ഷം രൂപ ഉണ്ടായിരുന്ന ഡീംഡ് കോളേജിലെ ഈ വർഷത്തെ ഫീസ് ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് കൂട്ടിയിരിക്കുകയാണ്. എന്താണ് കാരണം എന്ന് വെച്ചാൽ ആർക്കും തന്നെ ഉത്തരമില്ല. ഇതുപോലെ നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള പ്രൈവറ്റ് കോളേജിൻ്റെ ആവറേജ് ഫീസ് സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നര ലക്ഷം രൂപയാണ്. ആ സമയത്ത് ഡീംഡിന് കഴിഞ്ഞ വർഷത്തിൽ തന്നെ ഇരുപത്തൊന്ന് ലക്ഷമാണ്. ഇപ്രാവശ്യം അതിലും കൂടി ഇരുപത്തഞ്ച് ലക്ഷത്തോളം എത്തി നിൽക്കുകയാണ് ഇപ്പോഴത്തെ ഒരു ആവറേജ് ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് വാല്യൂ ആഡ് ചെയ്യുമോ? ഇത്തരത്തിൽ ഉയർന്ന ഫീസ് കൊടുത്ത് പഠിക്കുന്നത് കൊണ്ട് അത് വിദ്യാർത്ഥിയുടെ എഡ്യൂക്കേഷനിൽ ഇമ്പാക്ട് ചെയ്യുന്നുണ്ടോ? അതൊരു അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. പല കോളേജുകളും ഡീംഡ് കോളേജുകളും അവരുടെ ആ നിലവിൽ ആ കോളേജിനെ കൂടുതൽ മികച്ചതാക്കുന്നതിന് പകരം പുതിയ കോളേജുകൾ തുടങ്ങാൻ വ്യഗ്രത കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്രയും വലിയൊരു ഫീസ് സ്ട്രക്ചർ വാങ്ങിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും പ്രകടമാവും ചില ട്രസ്റ്റുകൾ, കൂടുതൽ സീറ്റുകളുള്ള ട്രസ്റ്റുകൾ പുതിയ പുതിയ കോളേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട്. ഈ വിദ്യാർത്ഥികളുടെ ഫണ്ട് അവിടുത്തെ റിസർച്ച് ആക്ടിവിറ്റിക്കും അല്ലെങ്കിൽ അവിടുത്തെ കൂടുതൽ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് പകരം ഇതൊക്കെ ചെയ്യുന്നത് ശരിക്കും ഓഡിറ്റിന് വിധേയമാക്കേണ്ടത്, ഗവൺമെൻറ് ഇടപെടേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കാര്യത്തിൽ, ഒരു സംശയവുമില്ല. അപ്പോൾ ഇതെല്ലാം അധികാരികളുടെ, ബന്ധപ്പെട്ട അധികാരികൾ, പ്രത്യേകിച്ച് നമുക്കറിയാം എൻ എം സി എന്ന് പറയുന്ന national medical commission medical education ഒരിക്കലും കച്ചവടവൽക്കരിക്കരുത്, അല്ലെങ്കിൽ ഇതൊരു പ്രോഫിറ്റിന് വേണ്ടി നടത്തുന്നൊരു സ്ഥാപനമാവരുത് എന്നുള്ളത് പ്രഖ്യാപിത നയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇത്രയും വലിയൊരു ഫീസ് സ്ട്രക്ചർ കൊടുത്ത് പഠിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് ഈ സമൂഹത്തിനോട് എത്രമാത്രം ഒരു എന്താണ് എത്തിക്കലി അവർക്ക് ഇടപെടാൻ സാധിക്കും? എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമാണിത് തിരിച്ചു പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ ഒത്തിരി സമയമെടുക്കും. ഇതെല്ലാം ഒരു സാധാരണ ഒരു മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് എത്രമാത്രം ഒരു ഒരു തൻ്റെ ആ പ്രൊഫഷനോട് നീതി പുലർത്താൻ സാധിക്കും. അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ, പ്രത്യേകിച്ച് എൻ എം സിയിലേക്കും അതുപോലെ തന്നെ എഫ് ആർ സികൾ, ഫീസ് റെഗുലേറ്ററി കമ്മീഷനും നമ്മുടെ അതാത് ഗവൺമെൻറ്റിലേക്കും ഈ ഇൻഫർമേഷൻ കൊടുക്കുക. തീർച്ചയായിട്ടും ഇത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു ഫീസ് സ്ട്രക്ചർ ഈ വിദ്യാർത്ഥികൾക്ക് ഇമ്പാർട്ട് ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ ഇതാണോ സംഭവിക്കുന്നതെന്ന് തീർച്ചയായിട്ടും എഫ് ആർ സികൾ അത് പഠിക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഒരു നടപടികൾ എടുക്കേണ്ടതുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഗുണവശം എന്താണെന്ന് വെച്ചാൽ വളരെ ഉയർന്ന ഫീസ് ചാർജ് ചെയ്തിരിക്കുന്ന പല കോളേജിലും വിദ്യാർത്ഥികൾ എടുക്കത്തില്ല.
ആ കാര്യം സംശയമില്ല. കാരണം ഇത്രയും വലിയൊരു ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള വർത്ത് ആ കോളേജുകൾക്ക് ഇല്ല എന്നുള്ള ആളുകൾക്ക് അറിയുന്നതുകൊണ്ട് തന്നെ ആ കോളേജിലെ ഒന്നും രണ്ടും മൂന്നും ഘട്ടത്തിൽ ആളുകൾ എടുക്കാതെ വരികയും ആ കോളേജുകളിൽ പിന്നീട് സ്കോളർഷിപ്പായിട്ടോ ഏറ്റവും കുറഞ്ഞ ഫീസ് സ്ട്രക്ചറിനോ നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ ഓപ്പർച്യൂണിറ്റി പറ്റി മറ്റൊരു ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോളേജിൻ്റെ ഹെൽപ്പ് നിങ്ങൾക്ക് തേടാം. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. എന്നിരുന്നാലും ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ നമ്മൾ പറയുന്ന ആ സ്ഥാപനങ്ങളിൽ വളരെ ഉയർന്ന ഫീസ് ചാർജ് ചെയ്യുന്നത് ഒരിക്കലും അഭിലഷണീയമല്ല എന്നുള്ള ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായം, ഈ കാര്യത്തെ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇതിലെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ഇടപെടാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയൊക്കെ നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Best wishes.